ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് കൂന്തളാണ് കേട്ടോ. കൂന്തളെന്ന് ചെറുതായി നരിഞ്ഞെടുത്തേക്കാണ്. ഒരു അരക്കിലോ കൂന്തളുള്ളൂ കേട്ടോ. കൂടുതലായിട്ടൊന്നും മേടിച്ചിട്ടില്ല, അരക്കിലോനുള്ളൂ. അപ്പോൾ അത് ഞാൻ ഈ എണ്ണയിലൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. നല്ല മൊരിയിപ്പിച്ചെടുക്കുകയൊന്നുമില്ല, വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇത് ഞാൻ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനത് ആ എണ്ണയിൽ തന്നെ ഞാനിതാ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് അതൊന്ന് നല്ലോണം എണ്ണയിൽ നല്ല വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ വലിയ ജീരകം അത് ഞാൻ ചതച്ചതാട്ടോ ചേർത്ത് കൊടുക്കണത്. അപ്പോൾ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ പൊടിയില്ല, ചതച്ചതാണ്, അത് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ അത് അതിലേക്ക് ഞാൻ ഒരു വലിയ ഉള്ളി അത് നല്ല കുഞ്ഞി കുഞ്ഞാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതും ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇതാ അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് നല്ല വഴണ്ട് വരട്ടെ കേട്ടോ. ഈ ഉള്ളി നല്ല വഴണ്ട് കിട്ടാൻ, പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുനുകുനാന്ന് അരിഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ നീളത്തിൽ അരിഞ്ഞേക്കുകയാണെങ്കിൽ അത് കുറേ നേരം നിൽക്കണം വഴണ്ട് കിട്ടണമെങ്കിൽ. അപ്പോൾ അതിനാട്ടോ ഇങ്ങനെ ചെയ്തിരിക്കണത്. ഇനി ഇതിലേക്ക് ഇതാ ഒരു 3 തക്കാളി ചെറുതായി അരിഞ്ഞത് കേട്ടോ, അത് ഞാൻ ചേർത്ത് കൊടുത്തേക്കാണ്. അതും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് മൂടി വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കുക. തക്കാളിയൊക്കെ ഒന്ന് നല്ല വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ തക്കാളിയൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ചിക്കൻ മസാല ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ തന്നെ ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും പാകത്തിന് മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കൂന്തളിൽ മസാല കൂട്ടി വെച്ചതാണ് കേട്ടോ. ഉപ്പൊക്കെ ചേർത്ത് മസാലയൊക്കെ കൂട്ടി വെച്ചതാണ്. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ തക്കാളിയൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ കൂന്തൽ ഫ്രൈ ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഉണ്ടല്ലോ, നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. തീരെ വ്യൂസൊന്നുമില്ല, സബ്സ്ക്രൈബൊക്കെ കമ്മിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ ഞാൻ കൂന്തൽ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിതാ എന്നും ഇടണ വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങൾ തന്നെ കേട്ടോ. ഞങ്ങളെന്താ കഴിക്കണോ അതായിട്ട് തന്നെ കേട്ടോ വീഡിയോ ഇടൽ. അതിലായിട്ടൊരു വെറൈറ്റി വീഡിയോ എന്ന് പറഞ്ഞിട്ടൊന്നും ഇടലില്ല. ഇതിലേക്ക് ഞാൻ കുരുമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.